നമസ്കാരം. നേരത്തെ കഴിയേണ്ടതാണ്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. ഇത് നാല് ദിവസത്തിന് മഴയുണ്ടത്രേ. ഈ തവളക്കണ്ണ ഒന്നാം വിളയ്ക്ക് ഒന്നാമത് ഇടാൻ പറ്റില്ല. പിന്നെ നല്ല ഉയരം വരുമേ, നമ്മുടെ ഒരാൾക്ക് ഉയരം വരും. അപ്പം മഴ പെയ്ത അങ്ങനെ അമ്പും. അപ്പം അതുകൊണ്ടാണ് ഒരു പച്ചക്കിട്ട് കൊയ്തത്. ഓക്കെ, അപ്പോൾ ഈ തവളക്കണ്ണൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിനായിട്ട് വെള്ളച്ചോറ്. ഞങ്ങളൊരു ഞാനൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എൺപത് കാലഘട്ടങ്ങളിൽ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇതല്ലാണ്ട് ഇപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല, കൃഷി തന്നെയാണ്. അപ്പോൾ അന്നൊക്കെ കന്ന് പൂട്ടുന്ന സമയത്ത് ഒരു ഒമ്പതര മണിക്കൊക്കെ ഒരു ബക്കറ്റ് വെള്ളച്ചോറും മോരും ഒഴിച്ച് അരിമുളക് വറുത്തതും കൊണ്ടുവരും, ഓരോ ബക്കറ്റ് കൊണ്ടുവരും. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് അഞ്ച് മണി വരയ്ക്കും നമുക്ക് പിന്നെ ഒരു വിശപ്പുണ്ടാവില്ല. വെള്ളച്ചോറ് വെള്ളച്ചോറ് പറഞ്ഞാൽ പഴം കഴിഞ്ഞിട്ട് ചോറ് എന്ന് പറയും പാലക്കാടൻ ഭാഷയിൽ. അപ്പോൾ ഒരുപാട് പിന്നെ എന്താ പറയുക, ഒരു നാൽപ്പത് അമ്പത് കൊല്ലം മുമ്പുള്ള നെല്ലാണ്. അതിൽ നിന്നാണ് ഒരുപാട് മട്ടകൾ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ആരും കേരളത്തിലിപ്പോൾ അത് ചെയ്യണില്ല. പിന്നെ കൃഷി വകുപ്പിലും ആരും ചെയ്യാറൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊരു ഇതൊരു സ്പിരിറ്റാണ്. ഇതൊക്കെ നമ്മുടെ ബ്ലഡിൽ അങ്ങനെ അത് വളർന്നു കഴിഞ്ഞു കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പം നമുക്കത് വിട്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഈ ബംഗാളികൾ ഉള്ളിടത്തോളം കാലമൊക്കെ നമുക്കിങ്ങനെ പോകാൻ പറ്റുന്നല്ലാതെ പുതിയ തലമുറയൊന്നും ഇതിന് വരുന്നില്ല. പിന്നെ അവർക്ക് ലാഭം എന്താണെന്ന് അറിയണം. പിന്നെ മടിയന്മാർ പറഞ്ഞാൽ നല്ല മടിയന്മാരായി. നമ്മുടെ ആൾക്കാർ ഒരുപാട് മടിയന്മാരായി. ഞങ്ങളൊക്കെ ഒരു മുന്നൂറ് ഏക്കറോളം പിന്നെ നട്ടു കൊടുത്തു ഗ്രൂപ്പ് ഫാമിങ്. അപ്പോൾ അവരൊക്കെ നന്നായി പണിയെടുക്കും. ഇവർ നന്നായി പണിയെടുക്കും പറഞ്ഞാൽ നന്നായി പണിയെടുക്കും. ഇത് പുള്ളിയൊക്കെ എനിക്ക് വന്നിട്ട് പത്ത് കൊല്ലമായി. ഓക്കെ, നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ആൾക്കാർ. എല്ലാവരും അല്ല, ഇവരൊക്കെ രാവിലെ ഏഴ് മണിക്ക് വന്നാൽ വൈകിട്ട് അഞ്ച് അഞ്ചര വരെ ചെല്ലും. ഓക്കെ.